ഹലോ, ഈ ചെതലരിച്ച കുട്ടി ആരാണെന്നറിയോ? കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കോട്ടോ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടില്ലെന്ന് വെച്ചാൽ ഇപ്പോൾ കൃത്യം പതിനൊന്നര മണിയായി ആ, രാത്രി. അപ്പം ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് എൻ്റെ ഇത്താത്ത സൗദിയിലാണ്. അപ്പോൾ ഇത്താത്തൻ്റെ ജസ്റ്റ് ഒന്ന് അൾമാറ എന്തോ എനിക്ക് തോന്നിയിട്ട് ഞാൻ ജസ്റ്റ് ഓപ്പൺ ആക്കി നോക്കിയാണ്. അപ്പോൾ ഓപ്പൺ ആക്കിയതിന് ശേഷമുള്ള കാഴ്ച നമുക്കതിൽ നിന്ന് കാണാം. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ നടുവൊടിയും എന്ന ഉറപ്പാണല്ലോ, നടുവൊടിയും. അത് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഏ
നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഈ കാഴ്ച ഒന്ന് കണ്ടു നോക്കി. ഇത് ആക്ച്വലി ഞാൻ കഴിഞ്ഞ January January two thousand twenty ഫൈവില് ഫസ്റ്റ് വീക്കിനായി ഈ ഒരു അൽമാറ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ ഒരു ഒരു രണ്ടോ മൂന്നോ വീക്കോ ആയിട്ടുണ്ടാവും ഈ ഒരു അൽമാറ തുറന്നിട്ട്. അതിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ ഇല്ല കാഴ്ച നോക്കിയാട്ടെ, ഇത് ഓൾറെഡി ഇവിടെ ഇങ്ങനെ വരാറുണ്ട്. കണ്ട ഈ ഒരു പേപ്പറിലായാലും ഭയങ്കര എന്താ പറയുക, ഭയങ്കര അങ്ങനെ ചെതലടിച്ച് കയറിയിട്ടില്ലേ. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച പൂട്ടി വെച്ചാൽ തന്നെ ഇതുപോലെ ആവലുണ്ട്. പക്ഷേ ഇത് ഒരു ത്രീ വീക്ക് ആയതുകൊണ്ട് ഓവർ ചെതലായിട്ട് എന്തൊക്കെയോ ആയി തീർന്നു. എനിക്കൊന്ന് പിന്നെയും നല്ലൊരു മരം ആയതുകൊണ്ടാണ് മരത്തിന് കുത്തോ അല്ലെങ്കിൽ ഒന്നും ആവാണ്ടെന്ന്. അല്ലെങ്കിൽ ഒറിജിനൽ മരം അല്ലെങ്കിൽ എന്തായാലും ഇതെല്ലാം ചെതലരിച്ചിട്ട് മരം എന്തായാലും ഓട്ടയായിട്ടുണ്ടാവും. ഇതെന്തോ ബീട്ടിയോ ഇരുളോ അങ്ങനെ എന്തോ ഒരു നല്ല മരമാണ്, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ റൂം സെറ്റ്. പക്ഷേ ഈ ഒരു കാഴ്ച നോക്കിയാട്ട് ഇതിൽ ഫുൾ അങ്ങനെ തന്നെ ചെതൽ. ആ ഇൻസെക്ട്സ് ഇല്ല കേട്ടോ. നോർമലി ചെതൽ എന്ന് പറയുന്ന ആ ഇൻസെക്ട്സ് ഉണ്ടാവില്ല, ഒരു വള്ള പ്രാണി പോലത്തെ പ്രാണി, ആ പ്രാണിയില്ല. ഇതിങ്ങനെ ഈ മണ്ണ് മാത്രം ഇങ്ങനെ മുകളിലോട്ടേക്ക് കയറി കയറി പോവാണ്. ഇതിൽ കണ്ടിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ പേപ്പറിൽ ലൈക്ക് കവറിൽ വെച്ചതൊന്നും ഒന്നും ആയിട്ടില്ല. കവറിൽ വെച്ചൊന്നും ആയിട്ടില്ല. ഈ പ്ലാസ്റ്റിക് കവറിൽ വെച്ച ഡ്രസ്സ് എൻ്റെ ഇത്താത്ത മടക്കിയിട്ട് കുഞ്ഞി മോളെ ഡ്രസ്സെല്ലാം പ്ലാസ്റ്റിക് കവറിലാണ് വെച്ച്, അതൊന്നും ഒന്നും ആയിട്ടില്ല. എല്ലാത്ത സാധനം മടക്കി വെച്ചതെല്ലാം അങ്ങനെ തന്നെ ലൈക്ക് അങ്ങനെ പുറ്റ് കയറി കയറി ഫുള്ളായിട്ടായി. പിന്നെ നിസ്കാര കുപ്പായം ഞാൻ വിചാരിച്ചു ഇതൊക്കെ പോയിന്നാണ്. പിന്നെ എല്ലാം പോയി എന്നാ വിചാരിച്ചത്, നിസ്കാരപ്പാടോ നിസ്കാര കുപ്പായമല്ലോ. ഇത് കണ്ട എനിക്കൊന്നും ഒന്നും ആയിട്ടില്ല. ഈ പ്ലാസ്റ്റിക് കവറിൽ വെച്ച് ഒരു സാധനത്തിനൊന്നും ആയിട്ടില്ല. പക്ഷേ ചെറുങ്ങനെ പ്ലാസ്റ്റിക് കവർ എന്തോ ഒരു ഇതായി വരുന്നുണ്ടായിന്, പുറ്റ് കയറി വരുന്നുണ്ടായിന്. പക്ഷെ എന്നാൽ പോലും അതിലെ സാധനങ്ങളിലൊന്നും ആയിട്ടില്ല. ഇപ്പം ഈ ബാസ്ക്കറ്റ് ആവട്ടെ, ബാസ്ക്കറ്റിലും ആ പ്ലാസ്റ്റിക് കവറിൽ ഇല്ല ഉണ്ടായതുകൊണ്ട് ഇതിലൊന്നും ആയിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ല. കാരണം ഇത് ഞാൻ ഓപ്പൺ ആക്കുന്നത് പതിനൊന്നരക്കാണ്. രണ്ട് മണി മൂന്ന് മണി വരെ എനിക്ക് ഇതന്നെ പണി. ഞാൻ എന്തൊക്കെ എല്ലാ ഡ്രസ്സും അലക്കാൻ വിചാരിച്ചു, ജസ്റ്റ് ഒരു ഓമ്പി എടുക്കാൻ വിചാരിച്ചു വെള്ളത്തിലിട്ടിട്ട്. പക്ഷെ ഞാൻ ഒരു വെള്ളത്തിലിട്ട് എടുക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ വാഷിംഗ് മെഷീനിൽ പിന്നെ ഇടാൻ, കാരണം ഇതിലെന്തെങ്കിലും
കളറ് ചായം കീയുന്ന എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിൽ പിന്നെ ഫുൾ അലാക്കാവൂലേ. അതുകൊണ്ട് നല്ലത് നോക്കിയിട്ട് എടുക്കാൻ വിചാരിച്ച് നോക്കുമ്പം ഒന്നിലൊന്നും പോരാ, അത്ര അഴുക്ക്.
വീഡിയോ എടുക്കട്ടെ.
അഴുക്ക് എന്ന് വെച്ചാൽ മണ്ണോടെയാണ് ഞാൻ ബക്കറ്റിലിട്ടില്ലേ. കാരണം മണ്ണ് പോയിപ്പിച്ചിടാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല, കുറേ എനിക്ക് എനിക്കായിട്ട് മെനക്കെടേണ്ടി വരും, പാതിരയല്ലേ. അപ്പം ഞാൻ എന്താക്കി അങ്ങനെ തന്നെ വെള്ളത്തിലിട്ടിട്ട് ഒലമ്പി എടുക്കാൻ വിചാരിച്ച്. പക്ഷേ ഇതിനെ അഞ്ചേഴ് വെള്ളത്തിൽ ഒലമ്പി എടുത്തിന്, എന്നിട്ടും മണ്ണ് പോകുന്നുണ്ടായിട്ടില്ല.
ആ ബുഷിയുടെ അവിടെ തന്നെ മാറ്റിക്കൂടെ?
നിങ്ങൾക്ക് ആ മണ്ണിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഈ ബെഡ്ഷീറ്റെല്ലാം ഈ പാതിരക്ക് ഇരുന്ന് തിരുമ്മുമ്പോൾ എൻ്റെ നടുവിൻ്റെ പരിപ്പ് ഊരിപ്പോയിന്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റൂല, പാതിരയല്ലേ, ഞാൻ ഒറ്റയ്ക്ക് റൂമിലുള്ളൂ. അത് പിന്നെ കണ്ടില്ല എന്ന് വെക്കാനും പറ്റൂല. കാരണം ഇത് ഇപ്പം ഇന്ന് ഞാൻ പൂട്ടിയിടുകയാണെങ്കിൽ നാളത്തേക്ക് പിന്നെയും ഇത് കൂടേ ചെയ്യുള്ളൂ, കുറയാൻ പോകുന്നില്ല. ഞാൻ മനസ്സോടെ വിചാരിച്ച് എന്തായാലും തന്നെ ഇനി എന്തായാലും കുളിച്ച് കയറണം എന്ന് ഞാൻ വിചാരിച്ച്. ഈ പ്ലാസ്റ്റിക് ബക്കറ്റിലെല്ലാം ചെതലുണ്ടാവുമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അറിയുന്നത്. ആക്ച്വലി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് വൃത്തിയില്ലായിട്ടാണ് റൂം, അൽമാറ അതൊന്നുമല്ല, വൃത്തിയൊന്നുമല്ല, അടക്കി പെറുക്കിയെല്ലാം നല്ല വൃത്തിക്ക് വെച്ചതാണ്.
ഒന്ന് ബല കണ്ട കണ്ട കണ്ട.
പക്ഷെ ഇതിൽ ഇങ്ങനെ പുറ്റ് ഈ ചെതൽ കയറിക്കൊണ്ട് നിൽക്കും ആ ഒരു അൽമാറയിൽ. എന്താ പ്രശ്നമെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആൻഡ് നിങ്ങളൊരു ഹെൽപ്പ് വേണം, ഈ ചെതലിന് എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. കാരണം ഇത് മന്ത്ലി എനിക്കിത് വൃത്തിയാക്കലാന്ന് എൻ്റെ ഒരു എൻ്റെ ഒരു അവസ്ഥ. ഇനി ഞാൻ ചെതലടിച്ച ഡ്രസ്സ് കാണിച്ചുതരാം. ഈ ഡ്രസ്സെല്ലാം എൻ്റെ ഇത്താത്തൻ്റെ കല്യാണത്തിന് ആകെ ഒരു ദിവസമായിട്ട് ഇട്ട ഡ്രസ്സാണ്, പിന്നീട് ഇട്ടിട്ടില്ല. അതിൻ്റെ കോലം നോക്കിയിട്ട് ഇങ്ങനെയില്ല, മാല പോലെ രണ്ട് മൂന്ന് ഡ്രസ്സ് ഇങ്ങനെ മാലയായിട്ട് ഒരു യൂസിനും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാക്കി വെച്ചിന്. എനക്കറിയില്ല ഇതെന്താ ഇങ്ങനെ ആകുന്നതെന്നുള്ളത്. ആൻഡ് ഇതിന് എന്തെങ്കിലും ഒരു പോം വഴി ഉണ്ടെങ്കിൽ, മരുന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. ഇതിപ്പം ഇത് സെക്കൻഡ് ഡ്രസ്സാണ്. ഇതും ഈ ഒരു രീതിയിൽ തന്നെയാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മാല പോലെ ആയിട്ടുണ്ട്. ലൈക്ക് എന്തോ കണ്ടിട്ടാണെങ്കിൽ സങ്കടമാണ്. കാരണം അങ്ങനെ ഇട്ടിട്ടുമില്ല, നല്ല ക്വാളിറ്റി ഇല്ല, നല്ല പൈസൻ്റെ ഡ്രസ്സും വെറുതെ ഇങ്ങനെ വേസ്റ്റായല്ലേ എന്ന്. അപ്പം ഇതൊക്കെ ഇനി എന്ത് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല, ബാസ്ക്കറ്റിലിടാന്നല്ലാണ്ട്. അങ്ങനെ ഞാൻ ക്ലീനിങ് തുടങ്ങി ക്ലീനിങ് തുടങ്ങിയതേ ഓർമ്മയുണ്ടല്ലോ, തീരുന്നത് ഓർമ്മയില്ല, തീരുന്നേ ഇല്ല. എനക്ക് മടുത്തിന്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റൂല, കാരണം ഇത്താത്തമാരിലപ്പുറം കിടന്നുറങ്ങുകയാണ്. പക്ഷെ ഇരുന്ന് വൃത്തിയാക്കി. പക്ഷെ ഞാൻ ഇതിൽ കണ്ട ഒരു കാഴ്ച എന്ന് വെച്ചാൽ നിസ്കാരപ്പടത്തിന് ഒരു പോറൽ പോലും ആയിട്ടില്ല, ഒരു കുത്ത് വരെ വന്നിട്ടില്ല നിസ്കാരപ്പടത്തിന് മാത്രം. ബാക്കി എല്ലാ ഡ്രസ്സിനും കുത്തുണ്ട്, പക്ഷെ നിസ്കാരപ്പടത്തിന് മാത്രം, ഞാൻ ഇത് അതിശയായിനെ, നിസ്കാരപ്പടത്തിന് മാത്രം ഒന്നും ഒരു പോറലും സംഭവിച്ചിട്ടില്ല. എന്നാ ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി എനിക്ക് അങ്ങിങ്ങും തേരാപ്പാര നടക്കാൻ തോന്നുന്നു, ദാഹിക്കുന്നു. പക്ഷെ ഞാൻ എന്തൊക്കെയെല്ലാം വൃത്തിയാക്കി. ഞാൻ എന്തൊക്കെ ഫസ്റ്റ് ആ അൽമാറയിലെ എല്ലാ ചതലും പോയിപ്പിച്ച് പുറത്തിട്ട് മണ്ണെല്ലാം. അതിന് ശേഷം പിന്നെ ക്ലീനിങ് തുടങ്ങി. പക്ഷെ ചെതൽ എത്ര പോയിപ്പിക്കാൻ ശ്രമിച്ചിട്ട് പോകുന്നില്ല. ഉള്ളിൽ ഞാൻ ഒന്ന് തൊട്ട് തൊട്ട് നോക്കുമ്പോണ്ട് പിന്നെയും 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 വരുന്നത്.
ആൻഡ് എങ്ങനെയല്ലോ വൃത്തിയാക്കിയത്. അങ്ങനെ അത് ഫുള്ള് വൃത്തിയാക്കി വന്നു. പക്ഷെ എന്നാലും ചെതൽ പോകുന്നുണ്ടായില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മടുപ്പ് വരുന്നത്. പിന്നെ പല ആൾക്കാർ പറയുന്നൊക്കെ എണ്ണയില്ലേ, എണ്ണനോട് തുടച്ചാൽ പോകുന്നുള്ളത്. ഇപ്പോൾ റേഷൻ പീടികയിൽ നിന്ന് എണ്ണ കിട്ടാത്തത് കൊണ്ട് തന്നെ എണ്ണയില്ല വീട്ടിൽ. ഞാൻ എന്താക്കി, പാതിരാക്ക് എനിക്ക് പുറത്ത് പോകാൻ പേടിയായതുകൊണ്ട് തന്നെ ഉള്ളത് വെച്ച് ഞാൻ എന്താക്കി അതിനോട് ചിരണ്ടി എടുത്ത്, എന്നിട്ട് അത് നിങ്ങൾ വിചാരിക്കണ്ടോ ഈ പെണ്ണെന്താ ഇതിനോട് ചിരണ്ടുന്നുള്ളത്. ആക്ച്വലി കൈ വെച്ചിട്ട് എനിക്ക് ചെയ്യുമ്പം എനിക്ക് കൈ വേദന എടുക്കുന്നു, മണ്ണ് തട്ടുന്നതായിട്ട് പുകയുന്നു. അപ്പം ഞാൻ ജസ്റ്റ് അതിനോട് എന്തായാലും പോയതല്ലേ വിചാരിച്ച് അതിനോട് ഞാൻ ചിരണ്ടി എടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വേറെ ഒരാൾക്കും വരരുത്. ലൈക്ക് ഒരു അൾമാറ സെറ്റെല്ലാം ഇങ്ങനെ ആവാൻ വയ്ക്കുമ്പം അത് വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ഡ്രസ്സും എല്ലാം പോയി ചെതലരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ എനിക്ക് ഇതിൽ കിട്ടിയ മണ്ണിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാണിച്ചുതരാം എത്രത്തോളം എനിക്ക് മണ്ണ് കിട്ടി എന്നുള്ളത്. എൻ്റെ കൈ പുകയുന്നുണ്ടായിന് കേട്ടാ. ഈ ഒരു അൾമാറയിൽ നിന്ന് എടുക്കുന്ന മണ്ണാണ് ഇത്രയും മണ്ണ്. പിന്നെ ഇരുന്ന് ഓരോന്നും എടുത്ത് മാറ്റിയിടാൻ തുടങ്ങി. പിന്നെ ഡ്രസ്സ് കത്തിക്കുകയല്ലേ ചെയ്യുക, ഡ്രസ്സെല്ലാം നമ്മൾ വേറെ ഇന്നത്തെ കവറിൽ വെച്ച്, അങ്ങനെ മണ്ണ് എന്താക്കി ഞാൻ വേറെയും കവറിൽ വെച്ച്, അങ്ങനെ രണ്ടും വേറെ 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 തിരിച്ച് ഞാൻ എന്താക്കി എല്ലാം സെറ്റാക്കി വെച്ച്. പിന്നെ ഞാൻ ഈ വായിക്കുന്നതെന്ന് വെച്ചാൽ എന്തെല്ലോ അത്യാവശ്യത്തിനുള്ള പേപ്പർ ഉണ്ടായിരുന്നു. കാരണം ഈ വാട്ടർ ടാങ്കിൻ്റെ വാലിഡിറ്റി കള്ളാസ് അങ്ങനെ കുറേ പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ വായിച്ചിട്ട് എടുക്കാൻ പറ്റുന്നതെല്ലാം ഞാൻ എടുത്തു. ബാക്കിയെല്ലാം വേസ്റ്റാണ്, അതൊന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ല. അതിൽ ഞാൻ ചാടി. ഇതുണ്ട് ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് ഈ അൾമാറയിൽ നിന്ന് എനിക്ക് കിട്ടിയ മണ്ണാണിത്. അതും വെറും മണ്ണ് മാത്രം. എന്താ ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഞാൻ ഫുള്ള് വൃത്തിയാക്കി അടിച്ചു വാരി. പക്ഷേ ഞാൻ മണ്ണ് ചളിയും കാലോടും അങ്ങിങ്ങും നടന്നത് കൊണ്ട് തന്നെ അവിടെ ഇവിടെ കുറേ മണ്ണെല്ലാം കട്ടപ്പിടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കാലോട് തന്നെ എങ്ങനെയെങ്കിലും ഉരച്ച് വരുത്തിക്കാൻ നോക്കി. പിന്നെ ഞാൻ എന്താക്കി, മണ്ണില്ലേ, മണ്ണ് ഞാൻ ഒരു കവറിലാക്കാൻ നോക്കി. പക്ഷേ മണ്ണ് എന്നെ ചതിച്ചു. എനക്കങ്ങോ ഇളകി വന്നിന് കണ്ടാ താഴേന്ന് പോകുന്നത്. പക്ഷേ ഈ രാത്രി ഇത് ഞാൻ എൻ്റെ വിധിയായിട്ട് ഞാൻ എടുത്തു. എന്നിട്ട് ഞാൻ എന്താക്കി വേറെ കവറിലെടുത്തിട്ട് മണ്ണൊക്കെ അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്ത് പറ്റുന്നത്ര ക്ലീൻ ചെയ്ത് ഞാൻ എന്താക്കി ഉറുമ്പ് പൊടി ഇട്ടു. ബട്ട് ഞാൻ ഓവറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല, അത് നാളെ ചെയ്യാൻ വിചാരിച്ചു. പക്ഷേ പറ്റുന്നത്ര എല്ലാം ചെയ്തു. എന്നിട്ട് ഞാൻ ഉറുമ്പ് പൊടി ഇത് കണ്ട വാച്ച് വരെ ഈ ഒരു ലെവലിലാണ് ഉള്ളത്, വാച്ച് യൂസ് ചെയ്യാത്ത വാച്ച് വരെ. എനിക്കറിയില്ല എന്താണ്. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് ഇതിനൊരു പോംവഴി ഉണ്ട് എനിക്ക് പറഞ്ഞു തരണം. അങ്ങനെ ഞാൻ ഡ്രസ്സ് ഫുള്ള് അലക്കി ഒലമ്പി, അലക്കിയിട്ടില്ല ഒലമ്പി, നാളെ വാഷിംഗ് മെഷീനിൽ ഇടാൻ വിചാരിച്ചു. അങ്ങനെ ഒലമ്പി എല്ലാം സെറ്റാക്കി. പിന്നെ ഇനി ഇത് പാതിരയല്ലേ, ആർത്തിയിടാൻ കഴിയില്ലല്ലോ. ഇതെൻ്റെ ഇത്താത്തൻ്റെ ഇതുണ്ടാവില്ലേ കടക്കപ്പിരിപ്പ്, അതാണ് കേട്ടോ. പക്ഷേ ഇതൊരു കവറിൽ ഇട്ടതുകൊണ്ടൊന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ ഇതും നഷ്ടത്തിലായേനെ. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതാണ് ഈ തായല ഉണ്ടായത്, ഏറ്റവും തായല ഇതുണ്ടായത്. പക്ഷെ ഒന്നും ഒരു പോറലും സംഭവിച്ചില്ല. അതാണ് ഞാൻ പറഞ്ഞത് പ്ലാസ്റ്റിക് കവറിൽ ഒരു സാധനത്തിനും ഒന്നും പറ്റിയിട്ടില്ല. ആൻഡ് then ഞാൻ വിചാരിച്ചു എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം തുടക്കാൻ വിചാരിച്ചു. തുടക്കുകയാണ്. പെനോയിൽ ഞാൻ വെള്ളത്തിൽ ഇട്ടിച്ചിട്ട് തുടച്ചിട്ട് കാര്യമില്ല, കാരണം അത്രയും കച്ചറുണ്ട്. അപ്പോൾ ഡയറക്റ്റ് തന്നെ ഒഴിച്ച് തുടക്കാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ സമയം രണ്ട് മണിയായി. രണ്ട് മണിക്ക് ഞാൻ ഇങ്ങനെ പെടാപ്പാട് പെടുന്നത് ആരും കാണുന്നില്ലല്ലേ. ഞാൻ ഇങ്ങനെ ചിരിക്കും, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ലാസ്റ്റ് ക്ലീൻ ചെയ്തു. ഇങ്ങനെ ഈ ഒരു കോലത്തിൽ റൂമാക്കി വെച്ചു.
ആൻഡ് ഫൈനലി എൻ്റെ മൂഡ് കണ്ടിട്ടില്ലല്ല, ഇതാണ് എൻ്റെ മൂഡ്.
ആ
എൻ്റെ നടുവിൻ്റെ പാലം പൊട്ടിയതേ ഉള്ളൂ.
ആ.
റൂം ക്ലീനായി സമാധാനപ്പെട്ട് നിൽക്കുമ്പോൾ ഉണ്ടാവും ബാത്റൂം ഉണ്ടാവും ഈ ഒരു ലെവൽ. ഞാൻ എന്താക്കി കുളിച്ചു ഫ്രഷായി. അങ്ങനെ രണ്ട് രണ്ടര ആകുമ്പോഴേക്കും എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. ഞാൻ ഹാപ്പിയായി. Tata, bye bye, good night.